ഗൈസ്, എൻ്റെ പുറകെ കിടക്കുന്ന ആ ബ്ലാക്ക് ഹാരിയറിനകത്ത് ഒരു നിഗൂഢത ഒളിഞ്ഞു കിടപ്പുണ്ട്. പ്രജിന്റെ വണ്ടിയാണ്. പ്രജി, എന്താണ് ആ വണ്ടിക്കകത്തുള്ളത്?
കുറച്ച് റെയർ കളക്ഷൻസ് ആണ്.
ഗൈസ് നോക്ക്, ഞാൻ ജനിക്കുന്ന വർഷം മുമ്പ് തൊട്ടുള്ള കളക്ഷൻ ലെവൻ്റെ. എന്താണിത്?
ഏകദേശം 99 98 ആ കാലഘട്ടം തൊട്ട് 2000 2015-നകത്ത് നിൽക്കുന്ന കുറേ കളക്ഷൻസ് ഉണ്ട് ഇതിനകത്ത്.
ഓ my God, ഞാൻ ജനിക്കുന്നത് 2002-ലാണ്. 1996-ലെ കളക്ഷൻ ഉണ്ടല്ലേ?
ഇതേ അതെ അതെ 99.
കാണിച്ചേ ഗൈസ്, 99-ലെ. ഗൈസ്, ഇതും 99-ലെയാണ്. ഇത് ഹെലികോപ്റ്റർ കം കാറാ, 2003-ലെ.
2003-ലെയാണ്.
നോക്കിയേ,
2014-ൽ ഇറങ്ങിയതാ.
ഓ എൻ്റെ പൊന്നെ.
എൻ്റെ ഇരിക്കുന്ന മൊത്തം കളക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പഴയതാണ്. ഇത് 2000.
ഇത് എത്ര രൂപയുടെ സാധനം വരും? എല്ലാം കൂടെ എത്ര രൂപയുടെ സാധനം വരും?
എനിക്കിത് കറക്റ്റ് ഇതിൻ്റെ വില അറിയത്തില്ല, പക്ഷേ ഞാൻ പറയാം, ഇതിന് ഞാൻ ആമസോണിൽ നോക്കിയപ്പം ഈ ഹോട്ട് എയർ ബലൂണിന് 6000 രൂപയാണ് കാണിച്ചിരുന്നത്. ഇത് 2006-ൽ ഇറങ്ങിയേക്കുന്നത്.
ഓ
അപ്പം അത് വെച്ചിട്ട് നോക്കുവാണെങ്കിൽ എല്ലാം മോഹവില എന്നൊക്കെ പറയാനേ ഉള്ളൂ.
ഗൈസ്, ഇതല്ല, ഇതിന്റെ അടിയിലോട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. ഇത് എത്ര എണ്ണം കാണും? എല്ലാം കൂടെ എത്ര എണ്ണം കാണുമായിരിക്കും?
ഇതൊരു 100-ന് മണ്ടയ്ക്ക് സാധനമുണ്ട്.
ഓ എൻ്റെ പൊന്നെ.
ഇതിലൊരു ഏറ്റവും കൂടുതൽ റെയർ എന്ന് പറയുന്ന ഒരു സാധനം ഇതാണ്. ഇൻസ്റ്റന്റ് വിൻ എന്ന് പറഞ്ഞിട്ടൊരു പീൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമുണ്ട്. ഇത് 2006-ൽ ഇറങ്ങിയേക്കുന്നതാണ്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു പച്ച കളർ കണ്ടോ? ഈ ഒരു പച്ച കളർ ഇപ്പോഴും സ്ക്രാച്ച് ആമിന് പോലെ തന്നെ ഇത് പീൽ ചെയ്യാൻ പറ്റുന്നത്.
ആ ഓ സ്ക്രാച്ച് അതിനകത്ത് വരില്ല.
ഇതുവരെ പീൽ ചെയ്തിട്ടില്ല, ഇതെൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഗൈസ്, ഇതിന്റെ പഴക്കം അറിയാൻ വേണ്ടി ഈ കവറിന്റെ ഈ മഞ്ഞ യെല്ലോ ടിന്റ് നോക്കിയാൽ മതി, ഇല്ലേ? ഇത് ഏത് വർഷത്തെയാ?
ഇത് 2000-ലെയാ.
2000-ലെ. ഗൈസ്, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഇറങ്ങിയ സാധനം. ഓ my God. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഒരു ഇരുന്ന് ഇരുന്ന് കുറെ ചെയ്യാനുണ്ട്.
അതന്നെ, ഓരോന്നോരോന്ന് കാണിച്ച് കാണിച്ച് കാണിച്ച്
ഒരു മിനിറ്റിൽ ഇത് തീരത്തില്ല. കേരളത്തിൽ ഇത്രയധികം സാധനങ്ങളുടെ കളക്ഷൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇത്രയധികം സാധനങ്ങളുടെ അല്ല, ഈ ഒരു കാലഘട്ടത്തിലെ കളക്ഷൻ.
ആ അതെ, ഇത്രയും വർഷം പുറകിലുള്ള സാധനം കേരളത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇനി ആരെങ്കിലും ഉണ്ടോ
വേറെ എല്ലാം ഉണ്ടോ എന്ന് എനിക്കറിയാം. വേറെ എല്ലാം കാണുമോ?
കാണുമായിരിക്കും, കമന്റ് ചെയ്യുമായിരിക്കും.
കമന്റ് ചെയ്യട്ടാ.